അത് കഴിഞ്ഞ് പ്രാണായാമത്തിലൂടെ തൻ്റെ സൂക്ഷ്മ ശരീരത്തെ ഉപാസിക്കണം. ജപം ചെയ്ത് തൻ്റെ മനോബുദ്ധികളെ ആക്കണം. ഇതൊക്കെ ഇതാണ്, ഇതിനെയാണ്, ഇതിനെ ഉപാസിച്ചിട്ടാണ് പിന്നെ വിഷ്ണു യജേത്, വിഷ്ണുവെ പൂജിക്കുന്നു, ശിവം യജേത്, ഒക്കെ വരണം, ശിവനെ പൂജിക്കുന്നു. അപ്പം ഇതാണ് ആദ്യം. അപ്പം ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കപ്പെടുന്നത് കാര്യമായിട്ട് ഏതാണ്? ഈ ശരീരമാണ്. നമ്മളെല്ലാം ഇപ്പം ഇതിനെ ഉപാസിച്ചിട്ടാണ് വരുന്നത്, അല്ലേ? നന്നായില്ലേ? അപ്പം പായസം പോലെ സാധനം നന്നായില്ലേ? നന്നായി. മനസ്സിലായില്ല, ആരും മോശമാക്കിയിട്ടില്ല. ഉപാസിച്ചിട്ടാ വരുന്നത്. അപ്പം ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കണത് ബ്രഹ്മമല്ല. അപ്പം ഞാൻ കൃഷ്ണനെ ഉപാസിക്കണു, രാമനെ ഉപാസിക്കണു, ശിവനെ ഉപാസിക്കണു, ഒക്കെ ദേവതകളാണ്, ഒന്നും ബ്രഹ്മമല്ല കേട്ടോ. എന്നാ ഇതന്നെ വേറെ ദൃഷ്ടി പറയും, നീ ഉപാസിക്കണമൊക്കെ ബ്രഹ്മമാണ്. രണ്ട് ദൃഷ്ടിയുണ്ട്, അധ്യാരോപ ദൃഷ്ടി, അപവാദ ദൃഷ്ടി. അധ്യാരോപ അപവാദാഭ്യാം നിഷ്പ്രപഞ്ചം പ്രപഞ്ചതേ. അപ്പോൾ അധ്യാരോപവും അപവാദവുമുണ്ട്. അധ്യാരോപത്തിൽ ഇത് തന്നെയാണ് ബ്രഹ്മം. അപ്പം ഈ കാളബ്രഹ്മാവോ? കാളബ്രഹ്മം തന്നെയാണ്. കാളബ്രഹ്മം എന്താ അത് ആവുമെന്ന് വെച്ചാൽ ആവും, എന്താവില്ല എന്നാരാ പറഞ്ഞേ? അപ്പൊ ഉള്ളതെല്ലാം ബ്രഹ്മം തന്നെ, ഒന്നിനെ നിഷേധിക്കുന്നില്ല. അതാണ് അത് അധ്യാരോപം. അപവാദോ നേതി നേതി, ഇതല്ല ഇതല്ല എന്നുള്ളത്, ഒന്നും ബ്രഹ്മമല്ല. രണ്ട് ദൃഷ്ടിയുണ്ട്. ഏതെങ്കിലും ഒരു ദൃഷ്ടി പഠിക്കുമ്പോൾ അത് മാത്രം ശരിയെന്ന് വിചാരിക്കരുത്. അത് മാത്രം ശരിയെന്ന് വിചാരിച്ചാൽ പിന്നെ അയ്യോ ഇയാൾ തിരിച്ചു പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെയല്ല പറഞ്ഞത്, ഇവിടുന്ന് ഇപ്പം അങ്ങനെയാണ് പറയണമെന്ന് തോന്നും. അത് ശ്രദ്ധിക്കുക. അപ്പോൾ നേതം ഇതം ഉപാസത, ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കപ്പെടുന്നതൊന്നും ബ്രഹ്മമല്ല. നല്ലപോലെ അനുസന്ധാനം ചെയ്യുക. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല അത്. നോക്കൂ, യദ് വാച ഇതി മന്ത്രാനുവാദ ദൃഢപ്രതീതേഹേ അന്യദേവ തദ്വിദിതാത് ഇതി യോയം ആഗമാർത്ഥഃ ബ്രാഹ്മണോക്തഃ അസ്യൈവ ദ്രഢിമ്നെ മന്ത്ര യദ്വാച ഇത്യാദയഃ പഠ്യന്തേ. യദ് ബ്രഹ്മ വാച ശബ്ദേന അനഭ്യുദിതം അനഭ്യുക്തം അപ്രകാശിതം ഇത്യേതത്.
യേന വാഗഭ്യുദ്യത്തെ ഇതി വാക്പ്രകാശഹേതുത്വോക്തിഃ. യേന പ്രകാശ്യത്തെ ഇതി വാചഃ അഭിധാനസ്യ അഭിധേയ പ്രകാശകത്വസ്യ ഹേതുത്വമുച്യത്തെ ബ്രഹ്മണഃ. ഉക്തം ച കേനേഷിതാം വാചമിമാം വദന്തി യദ് വാചോഹ വാചം ഇതി തദേവ ബ്രഹ്മത്വം വിദ്ധി ഇതി അവിഷയത്വേന ബ്രഹ്മണ ആത്മന്യവസ്ഥാപനാർത്ഥം ആമ്നായഃ. യദ്വാച അനഭ്യുദിതം വാക്പ്രകാശനിമിത്തം ച ഇതി ബ്രഹ്മണഃ അവിഷയത്വേന വസ്ത്വന്തര ജിഘൃക്ഷാം നിവർത്തിയ സ്വാത്മനി ഏവ അവസ്ഥാപയതി ആമ്നായഃ തദേവ ബ്രഹ്മത്വം വിദ്ധീതി യത്നതഃ ഉപരമയതി നേദം ഇതി ഉപാസ്യ പ്രതിഷേധാത് ച. യദ്വാച ഇതി മന്ത്രാനുവാദഃ ദൃഢപ്രതീതേഃ അന്യദേവ തദ് വിദിതാത് ഇതി യോയമാഗമാർത്ഥഃ ബ്രാഹ്മണോക്തഃ അസ്യൈവ ദ്രഢിമ്നെ മന്ത്രാഃ യദ് വാചാ ഇത്യാദയഃ പഠ്യന്തെ. യദ് ബ്രഹ്മ വാചാ ശബ്ദേന അഭ്യുദിതം അനഭ്യുദിതം അനഭ്യുക്തം അപ്രകാശിതം ഇത്യേതത് യേന വാഗ് അഭ്യുദ്യത്തെ ഇതി വാക്പ്രകാശഹേതുത്വോപ ഉക്തിഃ. യേന പ്രകാശ്യത്തെ ഇതി വാചഃ അഭിധാനസ്യ അഭിധേയപ്രകാശകത്വസ്യ ഹേതുത്വം ഉച്യത്തെ ബ്രഹ്മണഃ. ഉക്തം ച കേനേഷിതാം വാചം ഇമാം വദന്തി യദ് വാചഃ ഹ വാചം ഇതി തദേവ ബ്രഹ്മത്വം വിദ്ധി ഇതി അവിഷയത്വേന ബ്രഹ്മണഃ ആത്മനി അവസ്ഥാപനാർത്ഥഃ ആമ്നായഃ. യദ് വാചാ അനഭ്യുദിതം വാക്പ്രകാശനിമിത്തം ച ഇതി ബ്രഹ്മണഃ അവിഷയത്വേന വസ്ത്വന്തരജിഘൃക്ഷാം നിവർത്തിയ സ്വാത്മനി ഏവ അവസ്ഥാപയതി ആമ്നായഃ. തദേവ ബ്രഹ്മത്വം വിദ്ധി ഇതി യത്നതഃ ഉപരമയതി. ന ഇദം ഇതി ഉപാസ്യ പ്രതിഷേധാച്ച. അപ്പം യദ് വാചാ അനഭ്യുദിതം എന്നുള്ളത് മന്ത്രാനുവാദമാണ്, പുതുതായിട്ട് പറയുകയല്ല. പുതുതായിട്ട് അവിടെ പറയണത് ഇത്രയേ ഉള്ളൂ, തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതിതം ഉപാസത എന്നുള്ളത് മാത്രമാണ് പുതുതായിട്ട് പറയണത്. യദ് വാച അനഭ്യുദിതം ഏന വാഗ് അഭ്യുദ്യത എന്നുള്ളത് പുതുതായിട്ട് പറയുകയല്ല, ആണോ? അല്ല. കാരണം ശ്രോത്രസ്യ ശ്രോത്രം മനസ്സോ മനോ യത് വാചോഹ വാചം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാണ്. അതുകൊണ്ട് മന്ത്ര അനുവാദമാണ്, മന്ത്രത്തെ വീണ്ടും അനുവദിക്കുകയാണ്, പറഞ്ഞതിനെ തന്നെ പറയുകയാണ്. അതാണ് അനുവദിക്കുക എന്ന് പറഞ്ഞാൽ. പിന്നെ അനുവദിക്കുമ്പോൾ ഒന്ന് വിസ്തരിച്ച് പറയും, അത്രയേ ഉള്ളൂ. പറഞ്ഞതിനെ തന്നെ വീണ്ടും പറയുന്നതാണ് അനുവദിച്ച് പറയണത്. എന്തിനാണ് ഇങ്ങനെ അനുവദിച്ച് വീണ്ടും വീണ്ടും ഒന്ന് തന്നെ പറയണത്? ദൃഢപ്രതീതി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, നല്ല ഉറച്ചു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അതിനാണ് പറഞ്ഞ തന്നെ പറയണത്. അന്യദേവ തദ്വിദിതാത് ഇതി യോയം ആഗമാർത്ഥ ബ്രാഹ്മണോക്ത. അന്യദേവ തദ്വിദിതാത് അധോ അവിദിതാത് അധി എന്ന് പറഞ്ഞല്ലോ, അതാണ് മുഖ്യോപദേശം. അത് അങ്ങനെയുള്ളതായ യാതൊരു ബ്രാഹ്മണാർത്ഥമുണ്ടോ, ആഗമാർത്ഥമുണ്ടോ? ആഗമാർത്ഥം വേദത്തിൻ്റെ അർത്ഥം, വേദം പറഞ്ഞത്. അപ്പോൾ അന്യദേവ തദ്വിദിതാത് അധോ അവിദിതാത് അധി എന്ന യാതൊരു വേദത്തിൻ്റെ അർത്ഥമുണ്ടോ, യാതൊരു മന്ത്രാർത്ഥമുണ്ടോ? എവിടെ? ബ്രാഹ്മണോക്ത, ബ്രാഹ്മണേ ഉക്ത, ബ്രാഹ്മണത്തിൽ പറയപ്പെട്ടത്.
കേനോപനിഷത്തല്ലേ നമ്മൾ പഠിക്കണത്? പിന്നെന്താ ബ്രാഹ്മണോക്തഃ എന്ന് പറഞ്ഞത്? ഇത് ബ്രാഹ്മണാണ്. തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്, തലവകാര ബ്രാഹ്മണത്തിലെ 9-ാമത്തെ അധ്യായം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഈ ബ്രാഹ്മണ ഭാഗത്താൽ പറയപ്പെട്ടിട്ടുള്ള ഇത് അതിന് ദ്രഢിംനെ, അതിനെ ദൃഢീകരിക്കാൻ വേണ്ടിയിട്ട്, ദ്രഢിംനെ അതിനെ ദൃഢീകരിക്കാൻ വേണ്ടിയിട്ട് മന്ത്രാഹ മന്ത്രങ്ങൾ, ഏത് മന്ത്രങ്ങൾ? യദ്വാച ഇത്യാദയ പഠ്യന്തേ, യദ്വാചാനഭ്യുചിതം എന്നിത്യാദി മന്ത്രങ്ങൾ പഠിക്കപ്പെടുന്നു. പറഞ്ഞ ആശയത്തെ തന്നെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയൊന്നും പറയണില്ല. യദ് വാച യത് ബ്രഹ്മ വാച, യാതൊരു ബ്രഹ്മം വാക്കിനാൽ ശബ്ദേന ശബ്ദത്താൽ അനഭ്യുദിതമാണോ അപ്രകാശിതമാണോ അനഭ്യുക്തമാണോ, ചൽ വാക്കിനാൽ പറയപ്പെടാത്തത് യാതൊന്നാണോ. ഇവിടെ ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ കുഴപ്പമുണ്ട്. ഈ ആത്മബ്രഹ്മൈക്യം ദൃഢമായി ബോധിച്ച ആചാര്യനെ സംബന്ധിച്ച് ആത്മാന്ന് പറയുമ്പം ബ്രഹ്മമെന്നും ബ്രഹ്മമെന്ന് പറയുമ്പോൾ ആത്മാന്നുകൊണ്ട് വന്നുകൂടും. അത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞത് നമ്മൾ ആത്മാവിനെ കുറിച്ച് മാത്രമാണ്, ബ്രഹ്മത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. പക്ഷെ ആചാര്യനൊരു കാര്യത്തിൽ സംശയമില്ലല്ലോ, ഇത് ആത്മാവ് തന്നെ ബ്രഹ്മമെന്ന് ഉറച്ച വിദ്വാനെ സംബന്ധിച്ച് പര്യായമായിട്ട് ഉപയോഗിക്കണേ തെറ്റില്ല. പക്ഷെ അതിവിടെ പറയുമ്പോൾ ചെറിയ പ്രശ്നമുണ്ട്. കാരണം ഇവിടെ ആത്മാന്വേഷണേ ചെയ്തിട്ടുള്ളൂ ശിഷ്യൻ. ആ ആത്മാവ് തന്നെ ബ്രഹ്മമെന്നുള്ള ഉപദേശമാണ് എവിടെ ചെയ്തത്? അതിമുച്യ ധീരാഹ പ്രത്യാസ്മാ ലോകാദമൃതാ ഭവന്തി എന്നുള്ളത് സൂചിപ്പിച്ചത്. അതിനെയാണ് ഇവിടെ സ്പഷ്ടമായി പറയുന്നത് തദേവ ബ്രഹ്മത്വം വിദ്ധി എന്ന്. ആത്മാവ് തന്നെയാണ് ബ്രഹ്മമെന്ന് നീ മനസ്സിലാക്കുമെന്ന് ഇവിടെ ഉപദേശിക്കണുള്ളൂ. അപ്പം ഇവിടെ യത് ബ്രഹ്മ എന്നുള്ളിടത്ത് യത് ആത്മാ എന്ന് പറഞ്ഞാൽ പഠിക്കാൻ സുഖ. ഭാഷ്യകാരൻ പറഞ്ഞ മാറ്റണം എന്നല്ല പറഞ്ഞത്. ഭാഷ്യകാരൻ്റെ ആത്മബ്രഹ്മൈക്യബോധത്തിൻ്റെ ആ ദൃഢതയിൽ നിന്ന് പര്യായം പോലെ അങ്ങോട്ട് വാക്ക് വരികയാണ്. ഏതുപോലെ ഒരു ഉദാഹരണം പറയാം. ശ്രീകൃഷ്ണനെ പറയണത് അധിക വാക്കുകളും വിഷ്ണുവിൻ്റെ വാക്കുകളാണ് ഉണ്ടാവുക. ഗീതയിൽ തന്നെ ഒന്ന് പഠിച്ചു നോക്കൂ, അർജുനൻ ശ്രീകൃഷ്ണനെ വിളിക്കണ വാക്കുകളിൽ എത്ര ഉണ്ട് ശ്രീകൃഷ്ണൻ്റെ പേര്? ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. കൃഷ്ണ, പിന്നെ വാർഷ്ണേയ, പിന്നെ പിന്നെ വാസുദേവ എന്ന് വേണമെങ്കിൽ പറയാം, വാസുദേവ വേണമെങ്കിൽ പറയാം. മാധവനൊന്നും ശ്രീകൃഷ്ണനല്ല, ഒക്കെ വിഷ്ണുവാ. ഋഷികേശൻ വിഷ്ണുവാണ്. പിന്നെ കേശവൻ വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ ഉറപ്പില്ല. കേശിയെ കൊന്നതുകൊണ്ട് കേശവെന്ന് വേണമെങ്കിൽ പറയാം. കേശവൻ്റെ ഉയർന്ന അർത്ഥം പറയാ, അതോടെ നിൽക്കട്ടെ. അപ്പോൾ ചുരുക്കി പറഞ്ഞ നാലോ അഞ്ചോ വാക്കുകളേ ഉള്ളൂ, ബാക്കിയൊക്കെ വിഷ്ണു പര്യായ. എന്തുകൊണ്ടാ? വിഷ്ണു ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാര പുരുഷ മൂർത്തിയാണ്, പൂർണ്ണാവതാരമാണ് കൃഷ്ണൻ എന്നുള്ള ഉറപ്പുള്ള ആളാണ് ഇത് രേഖപ്പെടുത്തിയത്. അർജുനനല്ല, അർജുനനല്ല, വ്യാസഭഗവാൻ. വ്യാസഭഗവാൻ അറിയാലോ, അത് ഭഗവാൻ തന്നെയാണ്, മഹാവിഷ്ണുവാണെന്ന്. അപ്പോൾ ശ്രീകൃഷ്ണനെ പറയുമ്പോൾ ഇതേ വിഷയം അധ്യാത്മരാമായണത്തിൽ രാമനെ പറയുമ്പോൾ അധികവും മഹാവിഷ്ണുവിൻ്റെ പര്യായങ്ങളുണ്ട് അധ്യാത്മരാമായണത്തിൽ. എന്നാൽ വാൽമീകി രാമായണത്തിൽ ഇല്ലേ ഇല്ല, രാമൻ തന്നെയാണ്. എന്നാൽ ഉണ്ട്, 2-3 സ്ഥലത്തുണ്ട്, ഇല്ല എന്ന് പറയണില്ല. രാവണ നിഗ്രഹാനന്തരം രാമനെ സ്തുതിക്കുന്ന ദേവകൾ സ്തുതിക്കുന്ന ഭാഗത്ത് വിഷ്ണു പര്യായങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ആരംഭത്തിൽ ഭൂഭാരമില്ലാതാക്കാനും മറ്റുള്ള ആ വിഷയം വരുന്ന സമയത്തുമുണ്ട്. അല്ലാതെ ഇപ്പം എല്ലായിടത്തൊന്നുമില്ല, 2-3 സ്ഥലത്തേ ഉള്ളൂ. ബാക്കിയെല്ലാം രാമൻ്റെ പര്യായം തന്നെയാണ്. ദാശരഥി അങ്ങനെയൊക്കെ ഉള്ളത്. ഇത് ആ ദൃഢബോധത്തിൽ നിന്ന് വരുന്ന പദപ്രയോഗ. അപ്പം ഇവിടെ അന്യദേവ യദ് യദ് ബ്രഹ്മ വാച അനഭ്യുദിതം എന്ന് ഭാഷ്യകാരൻ പറയണതാ. അപ്പോൾ നമ്മളൊക്കെ പറയാന്ന് വെച്ചാൽ എങ്ങനെയാ പറയേണ്ടത്? യഹ ആത്മാ എന്നാണ്. അപ്പോൾ അവിടെ നപുംസകലിംഗല്ലേ പ്രയോഗിച്ചത്. അപ്പോൾ ആത്മശബ്ദം നപുംസകത്തിൽ പ്രയോഗിക്കാൻ പാടില്ലല്ലോ എന്നാണെങ്കിൽ ശരിയാണ്, ആത്മബ്രഹ്മൈക്യമാണല്ലോ ശ്രുതി ഉപദേശിക്കുന്നത്. അപ്പോൾ ആ യത് വെച്ചിട്ടാണ് ഭാഷ്യകാരൻ ബ്രഹ്മ എന്നുള്ള നപുംസകം പ്രയോഗിച്ചത്. അല്ലാണ്ട് യത് ആത്മാന്ന് പറയാൻ പാടില്ലല്ലോ, യഹ ആത്മാന്നല്ലേ പറയാൻ പാടുള്ളൂ. വ്യക്തമാണെന്ന് വിചാരിക്കണോ? കാരണം ബ്രഹ്മശബ്ദം നപുംസകലിംഗാണല്ലോ. പുല്ലിംഗത്തിൽ ബ്രഹ്മശബ്ദം വേറെയാ, അത് ബ്രഹ്മാവ് അങ്ങനെ കാണിക്കാനുള്ളതാണ് പുല്ലിംഗത്തിൽ പ്രയോഗിക്കുക.
അത് ബ്രഹ്മ, ഇത് ബ്രഹ്മ. ഈ ബ്രഹ്മാന്നാവുമ്പോൾ മലയാളത്തിലേക്ക് വരുമ്പോൾ വ് കൂടും ഇല്ലേ? ആ ശബ്ദമൊക്കെ മലയാളത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയാണ് അത് മലയാളത്തിൽ. അപ്പോൾ യാതൊന്ന് വാക്കിനാൽ അഭ്യുദിതമല്ലയോ, അനഭ്യുദിതമാണോ, അനഭ്യുക്തമാണോ, പറയപ്പെടുന്നില്ലയോ, അപ്രകാശിതമാണോ, പ്രകാശിപ്പിക്കപ്പെടുന്നില്ലയോ, ഏനവാഗഭ്യുദ്യതേ, യാതൊന്നിനെ കൊണ്ട് വാക്ക് പ്രകാശിപ്പിക്കപ്പെടുന്നുവോ പ്രവർത്തിപ്പിക്കപ്പെടുന്നുവോ, ഇത് വാക്പ്രകാശഹേതുത്വ ഉക്തി, വാക്ക് പ്രകാശിപ്പിക്കപ്പെടുന്നത് അതിനാലാണെന്ന് പറയാണ്. ആ ഏന പ്രകാശ്യതയിതി, യാതൊന്നിനെ കൊണ്ട് വാക്ക് പ്രകാശിപ്പിക്കപ്പെടുന്നുവോ, അതായത് അഭിധാനസ്യ അഭിധേയ പ്രകാശകത്വസ്യ ഹേതുത്വം. അഭിധാനമാണല്ലോ വാക്ക് പേര്. എന്തിനാണ് അഭിധാനം? അഭിധേയത്തെ പ്രകാശിപ്പിക്കാനാണ്. എന്തിനെ പറയുന്നുവോ അതാണ് അഭിധേയം. എന്തിനെ പറയുന്നുവോ അത് അഭിധേയം. അതിനെ പറയാൻ ഉപയോഗിക്കുന്ന വാക്ക് അഭിധാനം. അപ്പൊ അഭിധേയത്തെ വെളിപ്പെടുത്താനുള്ള അഭിധാനത്തിൻ്റെ സാമർഥ്യം ബ്രഹ്മഹേതുവായിട്ടാണ്. ഏന വാഗഭ്യുദ്യതേ. അല്ലെങ്കിൽ വാക്ക് പ്രവർത്തിക്കുകയോ? ആത്മചൈതന്യം വാഗിന്ദ്രിയത്തെ അവഭാസിപ്പിച്ചിട്ടില്ല വെച്ചാൽ വാക്ക് പ്രവർത്തിക്കില്ല. അതാണ്. ഉക്തം ച കേനേഷിതാം വാചമിമാം വദന്തി. ചോദിച്ചു നേരത്തെ, ആരുടെ ഇച്ഛയാലാകുന്നു വാക്കി പറയണതൊക്കെ? ഈ പറയണതൊക്കെ ആരുടെ നിയോഗത്താലാണ്, ആരുടെ ഇച്ഛയാലാണ്? യത് വാചോഹവാചം എന്ന് പറഞ്ഞു, വാക്കിൻ്റെ വാക്കെന്നും പറഞ്ഞു. അതിലൊക്കെ അത് സ്പഷ്ടമാണ് ഈ അർത്ഥം. തദേവ ബ്രഹ്മത്വം വിദ്ധി ഇതി അവിഷയത്വേന ബ്രഹ്മണഃ ആത്മനി അവസ്ഥാപനാർത്ഥം ആംനായ. അത് തന്നെയാണ് ബ്രഹ്മമെന്ന് നീ മനസ്സിലാക്കൂ എന്ന് പറയുന്നിടത്ത് ഈ ബ്രഹ്മം തന്നെയാണ് ആത്മാവിൽ എന്ന്, അല്ലെങ്കിൽ ആത്മാവ് ബ്രഹ്മം തന്നെയാണെന്ന് ബ്രഹ്മതത്വത്തെ ആത്മാവിൽ ഉറപ്പിക്കുന്നു.
അതാണ് ആത്മനി അവസ്ഥാപനാർത്ഥ ആംനായ. ആംനായ വേദ. ഈ വേദത്തിൻ്റെ പ്രവൃത്തി, വേദമന്ത്രത്തിൻ്റെ പ്രവൃത്തി എന്തിനാണ്? ബ്രഹ്മത്തെ ആത്മാവിൽ അവസ്ഥാനം ചെയ്യിക്കാൻ വേണ്ടിയാണ്. എന്ന് വെച്ചാൽ അർത്ഥം ആത്മാവ് തന്നെയാണ് ബ്രഹ്മം. നീ ബ്രഹ്മത്തെ തേടി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോണ്ട, നിന്റെ സ്വരൂപം എന്തെന്ന് അന്വേഷിക്കൂ, നിന്റെ സ്വരൂപം അന്വേഷിക്കൂ, അത് തന്നെയാണ് ബ്രഹ്മം എന്നാണ് ഉപദേശിക്കുന്നത്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ ശ്രുതസ്യൈകാന്തികസ്യ ച. ഭഗവത്ഗീത ശ്രദ്ധിക്കുക. ഞാൻ ബ്രഹ്മത്തിൻ്റെ പ്രതിഷ്ഠയാകുന്നു. സാന്ദർഭികമായി പറയട്ടെ, ലോകത്തിൽ ഏറ്റവും അധികം വ്യാഖ്യാനിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ല, ഭഗവത്ഗീതയാണ്. ലോകത്തിൽ ഏറ്റവും അധികം ഭാഷാന്തരം ചെയ്യപ്പെട്ട ഗ്രന്ഥം ബൈബിളാണ്. ഏറ്റവുമധികം വ്യാഖ്യാനിക്കപ്പെട്ടത് ഭഗവത്ഗീതയാണ്. എന്തെല്ലാം ദാർശനികരാണ് ഗീതയെ വ്യാഖ്യാനിച്ചത്. ദ്വൈതി, അദ്വൈതി, വിശിഷ്ടദ്വൈതി, ശൈവൻ, വൈഷ്ണവൻ, ശക്തൻ, എല്ലാവരും വ്യാഖ്യാനിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു വ്യാഖ്യാതാവിൻ്റെ സിദ്ധാന്തം ഏതെന്ന് മനസ്സിലാക്കണമെന്ന് വിചാരിച്ചോളൂ. എന്താണ് ഒരു വ്യാഖ്യാതാവിൻ്റെ സിദ്ധാന്തം? ഇപ്പോൾ സാമാന്യമായിട്ട് ഉപക്രമം വായിച്ചാൽ ഏകദേശം മനസ്സിലാവും. തുടങ്ങണത് എങ്ങനെയാണെന്ന് വായിച്ചാൽ മനസ്സിലാവും ഉപക്രമം. ചിലതിലത് മനസ്സിലാവില്ല. പിന്നെ അങ്ങ് മുന്നോട്ട് പോയി 18 അധ്യായം എത്തുമ്പോഴത്തേക്കേ അതിനെ പിടികിട്ടുള്ളൂ. എന്നതാണ് ഇയാളുടെ പോക്ക് എന്നുള്ളത്. നമുക്ക് പിടികിട്ടില്ല, ആദ്യം പിടികിട്ടില്ല, അങ്ങനെ പോകും കൂടെ സ്ഥലമായിട്ടുണ്ടെന്നൊക്കെ തോന്നും. പിന്നെ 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 മനസ്സിലാവുക അത്ര അസലൊന്നും നല്ലത് എന്നുള്ളത് ആദ്യം മനസ്സിലാവില്ല. അപ്പോൾ അവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്, ഒരു വ്യാഖ്യാതാവിൻ്റെ സിദ്ധാന്തം എന്താണെന്ന് മനസ്സിലാക്കാൻ ഏതെങ്കിലും ശ്ലോകമുണ്ടോ ഗീതയിൽ? ഉണ്ട്, നിസ്സംശയം പറയാം. ഒറ്റ ശ്ലോകം വായിച്ചാൽ മതി, എന്താണ് വ്യാഖ്യാതാവിൻ്റെ സിദ്ധാന്തം എന്ന് മനസ്സിലാവും. അത് ഈ ശ്ലോകം. ഈ ശ്ലോകം 14-ാം അധ്യായത്തിൽ ഒടുവിലത്തെ ശ്ലോകം. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ അവ്യയസ്യ ച. അത് ഈ ശ്ലോകം എന്ന് പറഞ്ഞിട്ട് അതിൽ നോക്കണ്ട, അതിലൊന്നും കാണില്ല. ഇപ്പം ഇവിടെ പറഞ്ഞത് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഈ ഇതാന്ന് പറഞ്ഞത്. ഇപ്പം പറഞ്ഞത് ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം, ഞാൻ ബ്രഹ്മത്തിൻ്റെ പ്രതിഷ്ഠയാകുന്നു. ബ്രഹ്മത്തിൻ്റെ പ്രതിഷ്ഠ നോക്കി നീ അവിടെ ഇവിടെയൊന്നും പോണ്ട, ഞാൻ എന്നുള്ള വസ്തുവിലേക്ക് പോയാൽ മതി. നമ്മൾ ഏറ്റവും അധികം ഉപയോഗിക്കണത് ഈ ഞാൻ എന്നുള്ളതല്ലേ? എന്താ എന്ത് ഞാനാണ്, അല്ലാണ്ടെന്താ? ഞാൻ എന്നുള്ള വാക്കാണ് നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് ഏറ്റവും അധികം.
ഇനിയിപ്പോൾ കുറച്ച് വേദാന്തമൊക്കെ പഠിച്ചിട്ട് നമ്മളത് ഞാൻ എന്ന് പറയാതെ ചിലപ്പോൾ വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരും ഇല്ലേ? ഇയാൾ ഇയാൾ എന്ന് പറഞ്ഞു എന്ന് വരും. അങ്ങനെയൊക്കെ പറയാം. പിന്നെ കോഴിക്കോട്ടുകാരാണെങ്കിൽ നമ്മൾ ഞമ്മളാ ഞമ്മളുണ്ട്, അത് ശരി, ഇല്ലാന്നില്ല, ഞമ്മളും ആവാം. എന്നാലും നമ്മളാണ് കോഴിക്കോട്ട്. കോഴിക്കോട് പൊതുവെ നമ്മളാ.
പാലക്കാടും നമ്മളാ. പാലക്കാടും നമ്മളാ.
പാലക്കാട് നമ്മളെന്ന് പറയുന്നത് നമ്മളെ കൊണ്ടല്ലേ, എന്നെ കൊണ്ടല്ലല്ലോ. എന്നെ കൊണ്ട് ഏകവചനത്തിൽ ഞാൻ എന്നുള്ളതിന് നമ്മളെന്ന് പറയുന്നത് കൂടുതൽ കോഴിക്കോടാണ്, നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം. അതിലൊരു കൃത്രിമത്വമൊന്നുമില്ല, കോഴിക്കോട്ട് നിന്നുള്ളത് തന്നെയാണ്. അത് കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ നമ്മളും ആവും, അതിന് വിരോധമല്ല. ചിലപ്പോൾ ഇയാൾ ഞാൻ എന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ, അതൊരു അഹങ്കാരമല്ലേ, അത് വേണ്ട, കുറച്ച് വേദാന്തം പഠിച്ചുകൊണ്ടെന്തായി ഭാഷയൊന്ന് മാറ്റാം. അയ്യോ അത് പറഞ്ഞിട്ട് പല്ലാപ്പുണ്ടായാളെ കഥയൊക്കെ ഉണ്ട്, കഥ ഓർമ്മ വന്നാൽ ഇത് മുന്നോട്ട് നീങ്ങില്ല, അതൊന്നും വേണ്ട. ഇവിടെ വന്നിട്ടയാൾ സങ്കടം പറഞ്ഞു, ഇവിടെ സത്യമായിട്ടും ഇവിടുന്ന് പറഞ്ഞതാണ്. ഇയാൾ കുറച്ച് വേദാന്തമൊക്കെ പഠിച്ചിട്ട് പിന്നെ ഞാനെന്ന് പറയാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇയാളിനാ പറഞ്ഞത്. ഇയാൾ തളിപ്പറമ്പ് അപ്പുറത്താണ് ഈ വീട്, അത്യാവശ്യം ലോട്ടറി ടിക്കറ്റാണ് പരിപാടി, വിൽക്കുക, ലോട്ടറി ടിക്കറ്റ് വിൽക്കാനാണ്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്നിട്ട് വൈകുന്നേരം ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച്, അപ്പോൾ ഇയാൾക്ക് വേണ്ടതൊക്കെ കൊടുക്കുക, അപ്പുറത്തുമുണ്ട് ആൾക്കാർ, ഇപ്പുറത്തുമുണ്ട്. അവസാനം ഓ ഓ മൂന്നാളും കഴിച്ചെണീറ്റ് പോയി. ഈ പാവം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള പൈസ മുഴുവൻ കൊടുത്തിട്ടും മതിയായില്ല. അവർ വയറ് നിറച്ചും കഴിച്ചിട്ടുമുണ്ട്. അവസാനം ഷർട്ടൊക്കെ അഴിച്ചു വെച്ച് ഷർട്ടെല്ലാം അഴിച്ചു വെച്ച് അരി ആട്ടുക തന്നെ, അല്ലാണ്ടെന്താ, അരി ആട്ടുക, പാത്രം കഴുകുക, അന്നത്തെ പണി മുഴുവൻ ചെയ്യിപ്പിച്ചിട്ടാണ് വിട്ടത്. അപ്പം അയാൾ ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഇനി മേലിൽ എനിക്ക് വേദാന്തവും വേണ്ട ഒന്നും വേണ്ട. ഇവിടെ അന്തര്യോഗത്തിന് അയാൾ പറഞ്ഞതാണ്, ഇത് അസത്യമല്ല. നമ്മുടെ അന്തര്യോഗത്തിൻ്റെ അയാൾ പിന്നെ വേദാന്തം പഠിച്ചോ ഇല്ലയോ നമുക്കറിയില്ല, പക്ഷെ ഒന്നറിയാം, പിന്നെ ഇവിടെ വന്നിട്ടില്ല, പിന്നെ ഇവിടെ ഒറ്റ അന്തര്യോഗത്തിന് അയാൾ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് കാര്യമില്ല. ഇയാളെന്ന് പറഞ്ഞാലും പേര് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അർത്ഥം എന്താണ്? ഞാൻ എന്നുള്ളതാണ്. ഇപ്പം ഞാൻ, അപ്പോൾ ഈ ഞാൻ എന്നുള്ളത് ആര്?
അവിടെയാണ് ഞാൻ എന്നുള്ളതിൽ ബ്രഹ്മത്തെ അവസ്ഥാനം ചെയ്യിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം. ഈ ഞാൻ തന്നെയാണ് ബ്രഹ്മമെന്ന്. അതിന് നേതി നേതി പ്രക്രിയയിലൂടെ നീക്കാവുന്നതിനെ മുഴുവൻ നീക്കുമ്പോൾ നീക്കാൻ വയ്യാത്ത ഞാൻ ശേഷിക്കും. അതാണ്. അല്ലാതെ വെറുതെ ഞാൻ ബ്രഹ്മെന്ന് കൊണ്ട് കാര്യമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവസ്ഥാപനാർത്ഥ ആമ്നായ യദ് വാചാ അനഭ്യുദിതം വാക്പ്രകാശ നിമിത്തം ച. വാക്കിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നില്ല, വാക്കിനെ പ്രകാശിപ്പിക്കുക. ആ വാക്പ്രകാശ നിമിത്തം എന്ന് പറഞ്ഞാൽ വാക്കിനെ പ്രകാശിപ്പിക്കുന്നതാണ്. വാക്ക് ഞാനുണ്ട്, നീയുണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന് പറയപ്പെടുന്നതിന് കാരണം ഉണ്മയാണ്. അതാണ്. ച ബ്രഹ്മണ അവിഷയത്വേന വസ്തുവന്തര ജിഗൃക്ഷാം നിവർത്തിയ. അപ്പോൾ ഈ ബ്രഹ്മത്തെ തേടി വസ്തുവന്തരത്തിലേക്ക് പോകുന്നതിനെ തടഞ്ഞു. നീ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോണ്ട, ബ്രഹ്മാന്വേഷണം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ട. പിന്നെന്ത് ചെയ്യുമതി? സ്വാത്മനിയേവ അവസ്ഥാപയതി, തന്നിലേക്ക് തന്നിൽ അവസ്ഥാനം ചെയ്യിപ്പിക്കുന്നു. അപ്പം നീ എവിടെ ബ്രഹ്മാന്വേഷണം ചെയ്യണം? തന്നിലേക്ക് അന്വേഷിച്ചോളൂ, തൻ്റെ സ്വരൂപം എന്തെന്ന് അന്വേഷിച്ചോളൂ, താനാരെന്ന് അന്വേഷിച്ചോളൂ എന്ന്. ആംനായ തദേവ ബ്രഹ്മത്വം വിദ്ധീതി യത്നേന ഉപരമയതി. പുറത്തേക്ക് ഓടാൻ നോക്കുക ശിഷ്യൻ. ഇത് ബ്രഹ്മത്തെ തേടിയിട്ട് ഓടാൻ നോക്കുകയാണ്. ഹിമാലയത്തിൽ പോകണം, ഗുഹയിൽ പോകണം, ആ സ്വാമീൻ്റെ അടുത്ത് പോകണം, ഈ സ്വാമീൻ്റെ അടുത്ത് പോകണം, അമ്പലത്തിൽ പോകണം, മറ്റടുത്ത് പോകണം, മറ്റടുത്ത് പോകണം. നീ എങ്ങോട്ടും പോകണം, നിന്നിലുള്ളിലേക്ക് പോ. യത്നതഃ, പ്രയത്നിച്ചിട്ട് പിടിച്ചു വെക്കുകയാണ്. യത്നതഃ, യത്നിച്ചിട്ട് ഉപരമിപ്പിക്കുന്നു, പിന്തിരിപ്പിക്കുന്നു. നീ എങ്ങോട്ടും പോകണം, നിൻ്റെ ഉള്ളിലേക്ക് പോ, നിൻ്റെ ഉള്ളിലേക്ക് അന്വേഷിക്കുക. അതാണ് നേദം ഇതി ഉപാസ്യ പ്രതിഷേധാച്ച്. നേദം യതിദം ഉപാസതയെന്ന് ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കപ്പെടുന്നതൊന്നും ബ്രഹ്മമല്ല എന്ന് പറഞ്ഞുകൊണ്ടും തന്നിൽ അവസ്ഥാപനം ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ഉപാസ്യമല്ല ബ്രഹ്മമെന്ന് പറഞ്ഞാലോ ഉപാസകന്റെ സ്വരൂപമാണ് ബ്രഹ്മന്നായി. ഇങ്ങനെ തന്നുള്ളിലേക്ക് തിരിച്ചു വിടുകയാണ്. ശരി, പിന്നെ തുടർന്ന് ചിന്തിക്കാം. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്ത്വ നിരാകരണം മേസ്തു. തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം.